Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 16-ാം സങ്കീർത്തനം 8-ാം വാക്യം, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലതുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. ഹല്ലേലൂയ. ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. പിരിയാത്ത ദൈവസാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമത്രേ. ഞാൻ എല്ലാ കാലത്തും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്ത ഇമ്മാനുവേൽ നമ്മെ വഴി നടത്തുന്ന ദൈവമത്രേ. 7-ാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, എനിക്ക് ബുദ്ധി ഉപദേശിച്ചു തരുന്ന ദൈവം, എനിക്ക് ബുദ്ധി പറഞ്ഞു തരുന്ന ദൈവം. ദൈവത്തിൻ്റെ പ്രത്യേകത അതാ, അവൻ ബുദ്ധി പറഞ്ഞു തരും. രാത്രികാലത്തിലും എന്നെ ഉപദേശിക്കുന്ന ദൈവം. കർത്താവ് മുമ്പിലുണ്ടോ, അവൻ നമുക്ക് ബുദ്ധി പറഞ്ഞു തരും, അവൻ നമുക്ക് ആലോചന പറഞ്ഞു തരും. ഇന്ന് പകൽക്കാലവും ദൈവസാന്നിധ്യം നാം കൊതിക്കേണ്ട, നാം പിരിയാതെ, ഹല്ലേലൂയ, നാം വിട്ടുപിരിയാതെ ആഗ്രഹിക്കേണ്ട ഒരു കാര്യമത്രേ. അത് എല്ലാ കാലത്തുമുണ്ടെങ്കിൽ, ദൈവസാന്നിധ്യമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരും. നിങ്ങൾക്കറിയാമല്ലോ, മോശയ്ക്ക് ദൈവം ഒരു അസൈൻമെൻറ്റ് കൊടുത്തപ്പോൾ, ഒരു വേല ഏൽപ്പിച്ചപ്പോൾ മോശ ദൈവത്തോട് പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, കർത്താവേ, നിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെ പോരണം, നിൻ്റെ സാന്നിധ്യമില്ലെങ്കിൽ എന്നെ അയക്കരുത്. ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് വേണ്ട ഏറ്റവും അത്യാവശ്യമായ കാര്യമത്രേ. ജീവിതത്തിൽ മറ്റെല്ലാത്തിനേക്കാട്ടിലും ഉപരി നാം ആ സാന്നിധ്യത്തിന് വേണ്ടി നാം കൊതിക്കണം. ദൈവസാന്നിധ്യമുണ്ടോ? ഇതാ ഹല്ലേലൂയ, സങ്കീർത്തനക്കാരൻ പറയുന്നു, ഒന്ന്, അവൻ എനിക്ക് ബുദ്ധി ഉപദേശിച്ചു തരും, എനിക്ക് ആലോചന പറഞ്ഞു തരും. ഞാൻ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതാകുന്നു വഴി എന്നൊരു ആലോചന ദൈവം പറഞ്ഞു തരും. രണ്ട്, ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ നാം ഒരു നാളും കുലുങ്ങിപ്പോകത്തില്ല. അതുകൊണ്ട് നാം കുലുങ്ങിപ്പോകത്തില്ലെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നതിൻ്റെ കാര്യം അതാ. ജീവിതത്തിൻ്റെ ഒരു സാഹചര്യവും ഒരു ഹല്ലേലൂയ, ഒരു ചുറ്റുപാടും നമ്മെ കുലുക്കുവാൻ ദൈവം കൂടെയുള്ളവനെ അനുവദിക്കത്തില്ല. ഇതാ മൂന്നാമതായി 9-ാം വാക്യത്തിൽ വായിക്കുന്നു, ദൈവ സാന്നിധ്യമുണ്ടെങ്കിൽ സന്തോഷിച്ച് ആനന്ദിക്കും. ഹല്ലേലൂയ. 11-ാം വാക്യത്തിലും അതുതന്നെയാണ് നാം കാണുന്നത്. എവിടെ ദൈവ സാന്നിധ്യമുണ്ടോ അവിടെ സന്തോഷത്തിൻ്റെ പരിപൂർണതയുണ്ട്. പ്രിയരെ, ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാട്ടിലും അധികം സന്തോഷം തരുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യമത്രേ. ദൈവ സാന്നിധ്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഹല്ലേലൂയ കരയാനോ ദുഃഖിച്ചുകൊണ്ട് താടിക്ക് കൈയും കൊടുത്തിരിക്കാനോ ഒരു ആവശ്യവുമില്ല. നമ്മുടെ ദൈവം സന്തോഷത്തിൻ്റെ പരിപൂർണത തരുന്ന ദൈവമത്രേ. നമ്മുടെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമത്രേ. ഹല്ലേലൂയ. ഇതാ നാലാമതായി നാം വായിക്കുന്നു, അവൻ ഹല്ലേലൂയ എൻ്റെ പ്രാണനെ ദ്രവത്വം കാണാൻ അനുവദിക്കത്തില്ല. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അവൻ ഹല്ലേലൂയ നാം നശിച്ചു പോകാൻ അനുവദിക്കത്തില്ല, ഇല്ലാതായി പോകാൻ അനുവദിക്കത്തില്ല. ദൈവസാന്നിധ്യമുണ്ടോ? ആ സാന്നിധ്യത്തിൽ നാം നശിക്കാത്തവരായിരിക്കും. നിങ്ങൾക്കറിയാം, ദൈവ സാന്നിധ്യത്തിൽ കൊണ്ടുവച്ച മന്ന പുഴുവരിച്ചില്ല. ആ മന്ന ആ പൊൻപാത്രത്തിലിട്ട് ദൈവ സാന്നിധ്യത്തിൽ വെച്ചപ്പോൾ അത് പുഴുവരിച്ചില്ല. അല്ലെങ്കിൽ 24 മണിക്കൂറിനകം മന്ന നശിച്ചു പോകുന്നതത്രേ, മന്ന പുഴുവരിക്കുന്നതത്രേ. എന്നാൽ ദൈവസാന്നിധ്യത്തിൽ ആയത് ഹല്ലേലൂയ പുഴുവരിക്കാതെ സൂക്ഷിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലവും നമ്മുടെ പ്രാണനെ ദ്രവത്വത്തിന് വിടാത്ത, നമ്മുടെ ജീവിതത്തിനെ നാശത്തിന് ഏൽപ്പിച്ചു കൊടുക്കാത്ത ഒരു കർത്താവുണ്ട്. പ്രിയരെ, കർത്താവ് കൂടെ ഇല്ലെങ്കിൽ നാം എന്നേ പട്ടുപോകുമായിരുന്നു. അതുകൊണ്ട് ആ വിലാപങ്ങളുടെ പുസ്തകത്തിൽ ഹല്ലേലൂയ പ്രവാചകൻ വിളിച്ചു പറയുന്നു, നാം മുടിഞ്ഞു പോകാതെ ഇരിക്കുന്നത് കർത്താവിൻ്റെ കരുണയാണ്. അത് ഇന്നും തീർന്നു പോയിട്ടില്ല. ഈ പകൽക്കാലം അത് ഓർത്തിട്ടൊന്ന് നന്ദി പറയാൻ പറ്റുമോ? ഹല്ലേലൂയ. അവൻ്റെ സാന്നിധ്യമുണ്ടോ? നിശ്ചയമായി നമ്മുടെ ജീവിതം നാശത്തിൽ പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല. ഹല്ലേലൂയ. ഇതാ ഹല്ലേലൂയ മറ്റൊരു ഹല്ലേലൂയ ഒരു ദൂത് വേദപുസ്തകം പറയുന്നു 11-ാം വാക്യത്തിൽ, അവൻ ജീവൻ്റെ വഴി എനിക്ക് കാണിച്ചു തരും. എനിക്ക് പോകേണ്ടുന്ന നല്ല വഴി കർത്താവ് കാണിച്ചു തരും. കർത്താവ് നമ്മെ നടത്തുന്നത്. ഇന്ന് പകൽക്കാലവും സാന്നിധ്യത്തിന് വേണ്ടി നാം കൊതിക്കുമ്പോൾ വേദപുസ്തകം പറയുന്നു, ഒന്ന്, അവൻ എനിക്ക് ബുദ്ധി ഉപദേശിച്ചു തരും. ഹല്ലേലൂയ. രണ്ട്, ഞാൻ കുലുങ്ങിപ്പോകത്തില്ല. ഹല്ലേലൂയ. മൂന്ന്, അവൻ്റെ സാന്നിധ്യം സന്തോഷം തരും. നാല്, അവൻ്റെ സാന്നിധ്യത്തിലുള്ള ഒരു വ്യക്തി നശിച്ചു പോകാൻ, മുടിഞ്ഞു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. അഞ്ചാമത് നാം വായിച്ചത് ഹല്ലേലൂയ, ദൈവ സാന്നിധ്യത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവൻ്റെ വഴി ദൈവം കാണിച്ചു തരും. ഇന്ന് പകൽക്കാലവും സാന്നിധ്യത്തിന് വേണ്ടി, ദൈവിക പ്രസൻസിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല പിതാവേ, ഈ പകൽക്കാലം ഈ വചനം കേൾക്കുന്ന നിൻ്റെ മക്കളെ എല്ലാവരെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് തന്ന അധികാരത്തിൽ ഞാൻ ഈ മക്കളെ അനുഗ്രഹിക്കുന്നു. ഇവർ ദൈവ സാന്നിധ്യത്തിൽ കൊതിച്ച് ദൈവിക വചനത്തിന് ചെവി ചായ്ച്ചതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവം ഇവർക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കണം. ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാൻ ഇവരെ ദൈവം സഹായിക്കണം. രാത്രികാലങ്ങളിലും ബുദ്ധി ഉപദേശിക്കുന്ന ദൈവമേ, ചില വിഷയങ്ങൾക്കകത്ത് ഭാരപ്പെട്ടിരിക്കുന്ന ചിലർക്ക് അല്ലെങ്കിൽ കർത്താവ് ഇപ്പോൾ നല്ല ആലോചന പറഞ്ഞു കൊടുക്കണം. ഏത് ശരി ഏത് തെറ്റ് എന്നുള്ളൊരു ദൈവിക ആലോചനയാൽ ഇവരെ വഴി നടത്തണം. കുലുങ്ങിപ്പോകാൻ തമ്പുരാനെ നീ അനുവദിക്കരുത്. ഉറപ്പോടെ ഇരിക്കാൻ, ബലത്തോടെ ഇരിക്കാൻ ഇവരെ സഹായിക്കണം. ഇവരുടെ ഭവനത്തിനകത്ത് ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെയും വീട്ടിനകത്ത് ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം കൊണ്ട് നിറയ്ക്കണം. ഇവരെ നാശത്തിന് ഏൽപ്പിക്കാതെ, മുടിഞ്ഞു പോകാതെ, തകർന്നു പോകാതെ ജീവനുള്ള ദേശത്ത് ജയത്തോടെ ഇരിപ്പാൻ കർത്താവെ നീ ഇവരെ എല്ലാവരെയും അനുഗ്രഹിക്കണം. ഞാൻ അങ്ങയുടെ നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുന്നു. അങ്ങ് അനുഗ്രഹിക്കുന്ന ദൈവമാ, അങ്ങ് നല്ലവനായ ദൈവമാ, അങ്ങ് കൈവിടാത്ത ഉപേക്ഷിക്കാത്ത ദൈവമാ. ഹല്ലേലൂയ. അങ്ങയുടെ വലിയ സാന്നിധ്യത്താൽ ഈ നിൻ്റെ മക്കളെ അനുഗ്രഹിക്കണം. ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. ഞങ്ങളെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ അങ്ങ് ജയോത്സവമാക്കി ഞങ്ങളെ നടത്തും. God bless you. Amen, ആമീൻ, ആമീൻ.